എൻ്റെ പേര് ചിത്ര എന്നാണ്. കഴിഞ്ഞ എച്ച് എസ് എ ഇംഗ്ലീഷിൻ്റെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് എക്സാം ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പഠിക്കാനായിട്ട് വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. ആക്ച്വലി ഒരു മാസത്തിൽ താഴെ സമയം എനിക്ക് പഠിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. കൃത്യമായിട്ട് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മൂന്നാഴ്ചയോളം സമയം എനിക്ക് പഠിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ എച്ച് എസ് എയുടെ കാര്യം. എനിക്ക് വേറെ പല തിരക്കുകളും പിന്നെ ഞാൻ പുറത്തായിരുന്നു. അപ്പോൾ നാട്ടിൽ വന്നിട്ട് പഠിക്കാനായിട്ട് വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നു, ഏതാണ്ട് ഒരു മൂന്നാഴ്ചയോളം സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിരുന്നത് ലേണേഴ്സ് ഫ്രണ്ട്ലിയുടെ വോയിസ് നോട്ട്സും അതുപോലെ തന്നെ അവിടുത്തെ ടീച്ചേഴ്സ് പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുള്ള നോട്ട്സും ആയിരുന്നു. അത് വളരെ കൃത്യമായിട്ട് നമുക്ക് ഏതൊക്കെയാണ് മിസ്സായിട്ടുള്ളത് അതെല്ലാം വളരെ കൃത്യമായിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ അപ്പോൾ തന്നെ അയച്ചു തരുമായിരുന്നു. മുൻപ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, അതായത് നമുക്ക് ശ്രദ്ധിക്കാതെ മിസ്സായിട്ട് എന്തെങ്കിലും നോട്ട്സ് ഉണ്ടെങ്കിൽ അത് ചോദിക്കുമ്പോൾ അത്രയും കൃത്യമായിട്ട് അയച്ചു തരുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ജി കെ ആണെങ്കിലും അങ്ങനെ എല്ലാം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിന് മുൻപ് ഒരു പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ എനിക്ക് ജി കെ ആണെങ്കിലും എന്താണെങ്കിലും ഞാൻ ഫുള്ളി ഡിപ്പെൻഡ് ചെയ്തത് Learners friendly ആണ്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ, മാസങ്ങളോളം പ്രിപ്പയർ ചെയ്യാൻ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് ഒരു മൂന്നാഴ്ചയോളം ഉണ്ടായിരുന്നുള്ളൂ സമയം. സോ ആ സമയത്തിൽ എനിക്ക് തരക്കേടില്ലാത്ത ഒരു റാങ്ക്, അതായത് ഏറ്റവും ടോപ്പിലല്ലെങ്കിൽ പോലും ഒരു മൂന്നാഴ്ച കൊണ്ട് കിട്ടാവുന്ന ഒരു റാങ്ക്, മെയിൻ ലിസ്റ്റിൽ ഇരുപത്തെട്ടാമത് റാങ്കാണ് എനിക്ക് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലുള്ളത്. അതിന് ഏറ്റവും ഹെൽപ്ഫുൾ ആയത് ലേണേഴ്സ് ഫ്രണ്ട്ലിയുടെ വോയിസ് നോട്ട്സും അതുപോലെ തന്നെ അവിടുത്തെ ടീച്ചേഴ്സ് പ്രിപ്പയർ ചെയ്ത നോട്ട്സുമാണ്. സോ അതിന് ഒരുപാട് താങ്ക്ഫുൾ ആയിട്ടുള്ളത് ലേണേഴ്സ് ഫ്രണ്ട്ലിയോട് തന്നെയാണ്.